സ. ഇതാണ് സ്വരസ്ഥാനങ്ങൾ. ഇപ്പം നമ്മൾ സ്വരസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കീബോർഡ് എടുത്താലും അതുപോലെ ഉള്ള സംഗീത ഉപകരണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും അതിൽ സ്ഥായി എന്ന് പറയുന്ന ഓരോ സെക്ഷനുണ്ട്. സ്ഥായി എന്ന് പറയുമ്പം അതിന് ഒക്ടേവ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അതിൽ പന്ത്രണ്ട് സ്വരങ്ങളുണ്ടാവും. എത്ര? പന്ത്രണ്ട് സ്വരങ്ങൾ. ഈ പന്ത്രണ്ട് സ്വരങ്ങളിൽ സായും പായും പ്രകൃതി സ്വരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുക. സാ പാ സാ, ഇതിനൊരു ചേർച്ചയുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസി വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വരെ നമ്മുടെ യൂണിവേഴ്സലായിട്ട് സംഗീതത്തിന് ഫ്രീക്വൻസിക്ക് ഒരു ഏകീകരണം ഉണ്ടായിരുന്നില്ല. അതായത് നമ്മൾ ഇവിടെ ഒരു സി വെച്ചാൽ അത് ബോംബെ പോയൊരു സി വെച്ചാൽ അതിന് വ്യത്യാസം ഉണ്ടാവും. ആ ഫ്രീക്വൻസി ഏകീകരിക്കാത്തതുകൊണ്ടാണ്. അത് ഏകീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മുടെ സംഗീതത്തിലെ അടിസ്ഥാനമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇവിടുന്ന് നമ്മൾ പാടിയാലും അമേരിക്കയിൽ പോയി പാടിയാലും പിടിക്കുന്ന ശ്രുതി കറക്റ്റായിരിക്കും. സി എന്ന് പറയുന്നത് അവിടെയും സി ആണ്, ഇവിടെയും സി ആണ്. അതിൻ്റെ ഫ്രീക്വൻസിൻ്റെ അളവ് കൃത്യമായിരിക്കും. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഫോർ ഫോർട്ടി എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നമ്പറുണ്ട്. ആ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംഗീതത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ കൃത്യമായിട്ട് അമേരിക്കയിലായാലും ഫ്രാൻസിലായാലും ജപ്പാനിലായാലും ഇന്ത്യയിലായാലും മലയാളത്തിൽ കേരളത്തിലായാലും ഒക്കെ ഒരേ ശ്രുതിയായിരിക്കും, ഒരേ ചേർച്ചയായിരിക്കും. ഇപ്പോൾ ഫോർ ഫോർട്ടി എന്താ എന്ന് പറഞ്ഞാൽ നമ്മൾ കീബോർഡ് എടുത്തു കഴിഞ്ഞാൽ ഒക്ടേവ് ഏറ്റവും ബേസിലുള്ള സ്ഥായി, അതിൻ്റെ അടുത്ത് വേറെ ഒരു സ്ഥായി, അതിനടുത്തൊരു സ്ഥായി, പിന്നെ ഒരു സ്ഥായി, അങ്ങനെ നാലഞ്ച് സ്ഥായി ഉണ്ടാവും കീബോർഡിൽ. അപ്പോൾ ഒരു സ്ഥായിയിൽ എന്ന് പറയുന്നത് പന്ത്രണ്ട് സ്വരങ്ങളാണ്. മനസ്സിലാകുന്നുണ്ടോ? ഒരു സ്ഥായി എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ പന്ത്രണ്ട് സ്വരങ്ങളുണ്ടാവും. ആ സ്വരങ്ങളിൽ സായും പായും മാറ്റമില്ലാതെ ഉണ്ടാവും. അതിന് വകഭേദങ്ങളില്ല. സാ പാ സാ അതാണ്. അപ്പോൾ സാ രേ, വേറൊരു രീ ഉണ്ട്, രേ ഗ ഗ മ മ, അങ്ങനെ സായും പായും ഒഴിച്ചിട്ട് എല്ലാ സ്വരങ്ങൾക്കും ഒരു രണ്ടെണ്ണം ഉണ്ടാവും. ചെറിയ രീ, വലിയ രീ, ശുദ്ധ ഋഷഭം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, ഇങ്ങനെയൊക്കെ ഓരോ പേരുണ്ട്. അതൊന്നും ഇപ്പോൾ പഠിക്കണ്ട. ഇപ്പോൾ മായാമാളവ ഗൗള രാഗത്തിലെ ഒരു ഗിറ്റാറിലൊരു ആലാപനം നമ്മുടെ ഷേണായി വായിക്കും. അതിൽ ഫോർ ഫോർ താളത്തിൽ നമുക്ക് നോക്കാം. One two three four. ഇത് കർണാടക സംഗീതത്തിലെ ഒരു കീർത്തനമാണ്. ഇനി മലയാള സിനിമാ സംഗീതത്തിലേക്ക് വന്നാൽ നമുക്കൊരുപാട് പാട്ടുകളുണ്ട്. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം, പകലകം പൊരുളിൻ്റെ ശ്രീരാജധാനി, ഹരിതകമ്പളം നീർത്തി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ. അതൊരു പാട്ട്. പിന്നെ ഒരു മനോഹരമായ പഴയൊരു പാട്ടുണ്ട്, ദേവരാജൻ ശ്രീകുമാരൻ തമ്പി. അത് ലത പാടും. ഒരു മൈക്കോടെ കൊടുക്കട്ടോ. ഞാൻ എല്ലാവരെ കൊണ്ടും പാടിക്കൂട്ടോ. അപ്പോൾ പറയുന്ന ഒരാൾ പാടണം.
Check check hello
Mic കൊടുക്കുക. ഇതിന് വോളിയം കുറവാണ്, ഇത് ബാക്ക് കിട്ടില്ല.
Hello hello
Hello hello hello hello hello
Check check.
hello. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
ആ പാട്ട് ആർക്കാ വന്നു വെച്ചാൽ അവർ കയ്യ് പൊന്തിക്കണോ, മൈക്ക് അവിടെ എത്തും.
ഇത് ലത കോവൂരാണ്, അവരൊരു ടീച്ചറാണ്, അവർ പാടുകയാണ്. ഞാൻ ആദ്യം വരി പാടും, അപ്പോൾ ശ്രുതി നിങ്ങൾക്ക് കിട്ടും. ഇത് സി എന്ന ശ്രുതിയാണ്. One two three four. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലിക്കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ.
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപ്പീലി കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ? വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
ഇത് ഇളയരാജയുടെ മനോഹരമായൊരു പാട്ടുണ്ട്. അത് പാടുന്ന അനുവാണ്. ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അതു മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അതു മതി.
കണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാ, തിരുദേവിക്കോവിലിനുള്ളിൽ തിരയാട്ടക്കുമ്മിടാ, ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കുയിലിനറിയുമോ?
ഒരു ചിരി കണ്ടാൽ
കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി.
അടുത്തത് ജിതേഷ് പാടും. ഈ രാഗത്തിൽ വളരെ മനോഹരമായ ഇളയരാജ ചെയ്തൊരു പാട്ടുണ്ട്. എവിടെ ജിതേഷ്? എവിടെ? കുയിലെ പൊടിച്ച് കുണ്ടിലടച്ച് കൂവ സൊല്ലുകിറ ഉലകം, മയിലെ പൊടിച്ച് കാല ഉടച്ച് ആട സൊല്ലുകിറ ഉലകം,
அது எப்படி பாடும் ஐயா, அது எப்படி ஆடும் ஐயா? ஓ குயில புடிச்சி குண்டிலடச்சி கூவ சொல்லுகிற உலகம், மயில புடிச்சி கால உடைச்சி ஆட சொல்லுகிற உலகம்.
ഈ രാഗമാണ് നമ്മൾ കർണാടക സംഗീതത്തിൽ സാരി ഗ മ പ ധ നീ സ. വല്ല വല്ല കാര്യമുണ്ടോ? സിനിമ പാട്ട് പാടിയ പോരെ? അത് വേറെ, ഇത് വേറെ. അടുത്തത് ഡി സ്കെയിലാണ്. നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട് ശങ്കരാഭരണം. ശങ്കരാഭരണം ഒരു രാഗത്തിൻ്റെ പേരാണ്. നമ്മളെ മലയാളത്തിൽ ഒരുപാട് പാട്ടുകൾ ശങ്കരാഭരണ രാഗത്തിലുണ്ട്. അത് ശങ്കരാഭരണ രാഗം ഡി സ്കെയിലിൽ നമ്മളെ മധുവേട്ടൻ അതിൻ്റെ ഒരു ആലാപനം വഹിക്കും. ഒരുപാട് പാട്ടുകളുണ്ട്. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ. എല്ലാവർക്കും പാടാം. വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. മതി മതി. നമ്മൾ സ്പീഡ് പോകുന്ന എന്താ വെച്ചാൽ സമയം വൈകിയതുകൊണ്ടാണ്. ഇതിലെ ശ്രീകുമാരൻ തമ്പി ദേവരാജൻ്റെ മിനിമോൾ എന്ന ചിത്രത്തിലൊരു പാട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. കേരളം. സായികുമാർ എവിടെ?
ഞാൻ പിച്ച് പിച്ച് റെഡി ആയി തരാം. Ready, one two three four. Keralam
Keralam കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരളി സദനമമെൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരളി സദനമമെൻ കേരളം.
ഇത് മനോഹരമായ പാട്ടല്ലേ? ശങ്കരാഭരണ രാഗത്തിലാണ്. ഈ പാട്ടിനി കേൾക്കുമ്പോൾ ശങ്കരാഭരണം ഓർക്കണം. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ, അതും ശങ്കരാഭരണ. അടുത്തത് ഒരു രസകരമായൊരു പാട്ടുണ്ട്, ജോൺസൺ മാസ്റ്റർ പാട്ട്, ഒ എൻ വി ജോൺസൺ മാസ്റ്റർ. കുന്നിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കുന്നേ, ലതിക പാടും. ഞാൻ പാടിത്തരാം. കുന്നിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കും നേരം,
പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം, കാത്തു നിന്നാ തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം, പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
ഇതിൽ ഗിരീഷ് പുത്തഞ്ചേരി ഇളയരാജയുടെ മനോഹരമായ പാട്ടുണ്ട്. നമ്മളെല്ലാവരും പാടിയിട്ടുള്ള വളരെ മനോഹരമായൊരു പാട്ടാണ്. എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ. ഇത് ഷൈജ പാടും. പാടുന്നവർ എണീറ്റ് നിൽക്കണം, നല്ല ഉറക്കെ പാടണം. നന്നായി പാടുന്നവർക്ക് സമ്മാനമുണ്ട്. One two three four. എന്തു
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയേ. പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരു ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും നീ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ.
എല്ലാവർക്കും പാടാൻ വേണ്ടി ഒരു അവസരമുണ്ട്. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. എന്താല്ലേ പാട്ട്,
ഹലോ.
ഏതോ ലോകത്തെത്തിപ്പോവും. ഈ രാഗങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഇതാണ്, അത് വഴിയെ എങ്ങനെ പറയാം. ഇനി ശ്രീകുമാരൻ തമ്പി ദക്ഷിണാമൂർത്തിയും ചെയ്ത വളരെ എന്താ പറയുക, ക്ലാസിക്കലാണോന്ന് ചോദിച്ചാൽ ക്ലാസിക്കലല്ല, ലൈറ്റ് മ്യൂസിക് ആണോന്ന് ചോദിച്ചാൽ ലൈറ്റ് മ്യൂസിക് അല്ല, അങ്ങനെ ഒരു വളരെ മനോഹരമായൊരു പാട്ടാണ്. ഇതിൻ്റെ മ്യൂസിക്കും ബീജിയും ഒക്കെ വളരെ മനോഹരമാണ്. ഇത് പാടുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന വിജയേട്ടൻ. പൊൻവേയിൽ മണിക്കച്ചഴിഞ്ഞു വീണു.
സ്വർണ്ണ പീതാംബരം ഉലഞ്ഞു വീണു. കണ്ണന്റെ മന്മഥ ലീലാ വിനോദങ്ങൾ സുന്ദരി വനറാണി അനുകരിച്ചു. സുന്ദരി വനറാണി അനുകരിച്ചു.
ഇത് ഇത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന വിജയേട്ടൻ നല്ലൊരു കയ്യടി കൊടുക്കും കേട്ടോ. ഇതിലെ ഒരു ബീജിയുണ്ട്,
അല്ല, ഇനിയിപ്പോ ഞാനെന്നാ കോട്ടയത്ത് നിന്ന് വരാന്ന് വിചാരിക്കുകയാണ് കേട്ടോ.
ഇതിലെ ഒരു ബീജിയുണ്ട്, അത് ക്ഷേണായിട്ടൊരു മധുവേട്ടൻ വായിക്കും. ഇതിന് താളത്തിനൊരു പ്രത്യേകത ഉണ്ട്. നല്ല നന്നായിട്ട് തബല പഠിച്ചാക്കേ ഇത് വായിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വായിക്കണതാണ്, അതിന് വെറുതെ ഒരു ശ്രമം. Ready, one two three four. Very good, very good. ഇതങ്ങനെ വായിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് അസ്ഥാനത്തൊക്കെ അതിൻ്റെ താളം വരും. ദക്ഷിണാമൂർത്തി. അടുത്തത് യൂസഫ് അലി.
നമ്മൾ ഒരുപാട് സ്റ്റേജുകളിൽ കേട്ടിട്ടുള്ള ഒരു മനോഹരമായ പാട്ടാണ് അടുത്തത്. അടുത്ത രാഗം നടഭൈരവി. സരിഗമ പദ നി സ സാ നി ദ പ മ ഗ രി സ. ഇതിന് സി ആണ്, സി ആണ്. ഇതിന് സംഗീതം പഠിക്കുമ്പോൾ നമ്മൾ ഗിറ്റാറും വയലിനും കീബോർഡൊക്കെ പഠിക്കുമ്പോൾ മൈനർ സ്കെയിൽ എന്ന് പറയും. ഇതിനൊരു തിയറി ഉണ്ട്, രിഗ പദ അടുത്തടുത്ത് വരും, സെമി ടോണായി വരും. അതാണ് അതിൻ്റെ തിയറി. അപ്പോൾ സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ അമരസല്ലാപമേ. അവിടെ കേട്ടെ. അടുത്തത് പ്രേംകുമാർ പാടും. പാടും. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരേ, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ
രാഗമാലിക മാധുരി, രാഗിണി മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി.
അടുത്തത് അനാമിക പാടും. ഇതില് ഇളയരാജ ഒരു മാജിക്കാണ്. ഗിരീഷ് പുത്തഞ്ചേരി, ഇളയരാജ. അനാമികയുടെ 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 ഇത് രാജേട്ടന്റെ പെർഫോമൻസ് ആണ് ഈ താളത്തിൽ. ആറ്റിൻകരയോരത്ത് ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ
കാറ്റേ വരും മാരിവില്ലുമേഞ്ഞൊരു മൺകൂടിലിൻ ജാലകം മെല്ലെ മെല്ലെ തുറന്നു. കാണാതെ കാണും മോഹം കാണുമ്പോൾ നിന്നുള്ളിൽ നാണം, മിണ്ടാത്ത ചുണ്ടിലെന്റെ പാട്ടിൻ ഈണം. ആറ്റിൻകര ആറ്റിൻകരയോരത്ത് ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ.
കയ്യടില്ല കേട്ടോ, കയ്യടിക്കണം, ഒരു ഊർജം കൊടുക്കണം. നിങ്ങൾ നിങ്ങൾ മിണ്ടാതിരിക്കരുത്, കയ്യടിക്കണം. അടുത്തത് രജനിയുടെ രജനി ഉണ്ടോ? വസീഗര നമുക്ക് പരിചയമുള്ള പാട്ടാണ്. ബോംബെ ജയശ്രീയൊക്കെ പാടി മനോഹരമാക്കിയ പാട്ടാണ്. താമരൈ എന്ന ഒരു ലേഡി എഴുതിയതാണ് ഇതിൻ്റെ വരികള്. മിന്നലെ എന്ന
കാണുമ്പോൾ
ദും വസീകര എൻ നെഞ്ചിനിലെ മടിയിൽ തൂങ്ങിനാൽ പോതും അതേ എൻ കണ്ണുറങ്ങാ ജന്മങ്ങളിൽ ഏക്കങ്ങൾ തീരും നാ നേസിപ്പതും ശ്വാസിപ്പതും
നെഞ്ചിനുக்கு என் பொன்மடியில் தூங்கினால் போதும் அதே கணம் கண்ணுறங்கா என் ஜென்மங்களில் ஏக்கங்கள் சுவாசிப்பதும் நேசிப்பதும்
ആ
நீ இருந்தால்
വസീകര എൻ നെഞ്ചിനിലെ.
வசீகரா என் நெஞ்சினுக்குள் என் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா என் ஜென்மங்களில் ஏக்கங்கள் தீங்கும் சுவாசிப்பதும் நேசிப்பதும்
അപ്പോൾ ഇത് ഏതാണ് രാഗം? എവിടെ ഷീബയുടെ പോയോ? ആ, ഈ രാഗം ഏതാ ഇപ്പോൾ പറഞ്ഞേ? ഏ അല്ല, നടപേര് അതാ അവിടെ നിങ്ങൾക്കുണ്ട് സമ്മാനം. അടുത്തത് ഡി സ്കെയിലാണ്. ഇവിടെ സിയും ഡിയും ഒരു ജിയും ഇടയ്ക്കെടുക്കും കേട്ടോ. ആ, ഇത് ഇത് ഈ രാ ആരാ ഏമ്പക്കം വിട്ടാ ആ ഓ. അടുത്തത് കല്യാണി, യമൻ എന്നാ പറയുക ഹിന്ദുസ്ഥാനിൽ കല്യാണി, മോഹന കല്യാണി, ഹമീർ കല്യാണി, പിന്നെന്താണ്, പിന്നെന്ത് കല്യാണി? വീട്ടിനെടുത്ത കല്യാണി. ഇതിൻ്റെ ഇതല്ലേ ഒരു ആലാപനം നമ്മളെ ഷെണായിജി വായിക്കും. ഈ കല്യാണി രാഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കോഴിക്കോടിൻ്റെ ബാബുരാജ്, കല്യാണി ബാബുരാജ് എന്ന പേരിൽ അറിയപ്പെടുക. അദ്ദേഹത്തിൻ്റെ മനോഹരമായ കുറേ പാട്ടുകളുണ്ട് കല്യാണി രാഗത്തിൽ. ഇന്നലെ മയങ്ങുമ്പോ ബിജു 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 അവിടെ മൈക്കോട് ഒരു മണിക്കിനാവിൻ്റെ
പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഇത് പാടാത്ത ആരും ഉണ്ടാവില്ല. ഈ പാട്ടിന് നമ്മളെ ഹൃദയത്തിലാണ് സ്ഥാനം. ഈ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത നിരഗമധനിസ സാനിദപമ്മ, ആ മാൻ്റെ പ്രത്യേകതയാണ്. മാ നീ ഭയങ്കര ഒരു സ്വരങ്ങളതിൽ. ഏഴ് സ്വരങ്ങളുള്ള സമ്പൂർണ്ണ രാഗമാണ്. യമൻ എന്ന് പറയുന്ന ഹിന്ദുസ്ഥാനിയിലെ രാഗമാണ്. ഒരുപാട് ഹിന്ദി പാട്ടുകളുണ്ട് ഇതിൽ. ഇപ്പോൾ ഈ കല്യാണി രാഗം നമ്മളെ എന്താ പറയുക, രോഗങ്ങളൊക്കെ സുഖപ്പെടുത്താൻ വേണ്ടി മ്യൂസിക് തെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രാഗമാണ്. നമ്മളെ ഡോക്ടർ മെഹ്റൂഫ് രാജ് അധികം യൂസ് ചെയ്യുന്ന ഒരു രാഗമാണത്. ഈ പാട്ട് കേട്ട് നമ്മൾ നാളെ സർജറി ആണെങ്കിൽ ഇന്ന് നിങ്ങൾ രണ്ട് മൂന്ന് പാട്ട് ഇത് കേട്ടാൽ നിങ്ങളുടെ ബോഡി പ്രത്യേകമായ ട്യൂണിങ്ങിലേക്ക് വരും, മനസ്സ് നല്ലൊരു താളത്തിൽ വരും, ഹൃദയസ്പന്ദനം വളരെ നോർമലാവും. ഹൃദയസ്പന്ദനത്തിൻ്റെ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ രാഗം കേട്ടാൽ വരും. ഒരുപാട് പാട്ടുകളുണ്ട്. അമിത് ഉണ്ടോ അവിടെ? അമിത് സ്വർണ്ണ ചാമരം വീശി.
വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകളുമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ ഹർഷലോലനായി നിത്യവും നിന്റെ ഹംസതൂലികാശയ്യയിൽ വന്നു ചൂടിക്കുമായിരുന്നു എന്നുമീ പർണശാലയിൽ.
ഇത് മറ്റൊരു മനോഹരമായ പാട്ടാണ്. ഇത് കഴിഞ്ഞാൽ ഫോട്ടോ ഫോട്ടോ എടുക്കണ്ടോ? അതാ മൂപ്പര് പറഞ്ഞേ ആ അറേഞ്ച്മെൻറ്റ്. ഇനി നമ്മളെല്ലാവരും കേട്ടിട്ട് അന്തം വിട്ട് പോ നിന്ന് പോയൊരു പാട്ടുണ്ട്. അത് വയലാർ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂകമേ കാലമേ. Premjith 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 Premjith. Ready, one two three four.
പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂകമേ കാലമേ.
പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. പ്ര പ്ര
എങ്ങനെ എങ്ങനെയുണ്ട് പാട്ട്? ഈ പാട്ടൊക്കെ പാടണുണ്ടോ? ഒക്കെ പാടിയൊരു വൈബാ. ജയേട്ടൻ പാടിയൊരു പാട്ടുണ്ട്, നമ്മൾ പാടുന്നില്ല, പക്ഷെ അതിൻ്റെ വരി പറയാം. കണ്ണിൽ കാശിത്തുമ്പകൾ, കവിളിൽ കാവൽ തുമ്പികൾ, മഞ്ഞിലുലാവും സന്ധ്യയിൽ മധുവസന്തം നീ. അങ്ങനെ ഒരു പാട്ടുണ്ട്. അടുത്ത പ്രശാന്ത് അവിടെ, പ്രശാന്ത് പ്രശാന്ത് ആ ഇത് ജോൺസൺ മാസ്റ്ററെ ഓർക്കുമ്പോൾ പാ കേൾക്കുന്ന നമുക്ക് കേൾക്കേണ്ട ഒരു പാട്ടാണ് ഈ പാട്ട്. ഇത് വളരെ അന്നും ഇന്നും എപ്പോഴും സൂപ്പർ ഹിറ്റ്. ഉറക്കത്തിൽ കേട്ടാൽ പോലും നമ്മൾ ആസ്വദിച്ചു പോകുന്ന ഒരു പാട്ടാണ്. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം.
വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമാ. ആ.
ഈ കല്യാണ കല്യാണി രാഗത്തിൻ്റെ പ്രത്യേകതയാണത്. ഒരു മയിൽ പീലിയായി ഞാൻ. ഇതൊക്കെ ഒരുപാട് പാട്ടുണ്ട്, നമ്മൾ സമയമില്ലാത്തതുകൊണ്ട്. എൻ്റെ സ്വപ്നത്തിൽ. അടുത്തത് സി ആണ്, പന്തുവരാളി രാഗം. ഇത് സമ്പൂർണ്ണ രാഗമാണ്. കാമവർദ്ധിനി എന്നൊരു പേരുണ്ട് ഈ രാഗത്തിന്. ഇത് അൻപത്തൊമ്പത് അൻപത്തൊന്നാമത്തെ മേളകർത്ത രാഗമാണ്. നമ്മൾ പട്ടിക എഴുപത്തിരണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ അൻപത്തൊന്നാമത്തെ നമ്പറാണത്. ഇത് സരിഗമ പദ നി സ സ നി ദ പ മ ഗ രി സ. ഇതിലെ ബെൽസിൽ നമ്മളെ മധുവേട്ടൻ്റെ ഒരു മാജിക് ഉണ്ട് ഈ രാഗത്തിൽ. ഇതൊരു പ്രത്യേക വൈബായി ഈ രാഗം. സരിഗമ പദ.
അങ്ങനെ നല്ല അടിപൊളി രാഗം അത്. പക്ഷെ ഇതിലധികം ആ കണ്ടമാനം പാട്ടൊന്നുമില്ല, പക്ഷെ ഉള്ള പാട്ട് കുറുങ്ങനെ. അരുണകിരണമണി ഗോപുരവാതിലിൽ ആയിരം ദീപങ്ങൾ തെളിഞ്ഞു, ശ്രീകോവിൽ ചുമരുകളിടിഞ്ഞു വീണു. രജിത എടാ രജിത. മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി.
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ. പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി, തില്ലാനകൾ പാടുകയായി. തിങ്കൾ തൊടുകുറി നെറുകിൽ ചാർത്തും അങ്കനമാരുടെ നടനം കാണാൻ മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. മംഗ.